ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി കത്തോലിക്ക സഭ. നിയമോപദേശം തേടിയതിനു ശേഷമായിരിക്കും ഹൈക്കോടതിയെ സമീപിക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക. കേസ് റദ്ദാക്കണമെന്ന് പ്രതിപക്ഷവും പാർലമെന്റിൽ ആവശ്യപ്പെടും. അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധം തുടരാനാണ് ക്രൈസ്തവ സംഘടനകളുടെയും സഭകളുടെയും തീരുമാനം. കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കാരണമാണെന്ന തലശ്ശേരി ബിഷപ്പിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇരിങ്ങാലക്കുട രൂപതാ അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ രംഗത്തെത്തി.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതോടെ കേസ് റദ്ദാക്കാനുള്ള ശ്രമങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് സഭാ നേതൃത്വം. നിയമവിദഗ്ധരുമായടക്കം ചർച്ച ചെയ്ത ശേഷം ഹൈക്കോടതിയെ സമീപിക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കും. ഹൈക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ജാമ്യ ഉത്തരവിലെ അനുകൂല പരാമർശങ്ങൾ കൂടി ഉന്നയിക്കാനാണ് തീരുമാനം. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചെങ്കിലും അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധം തുടരാൻ തന്നെയാണ് സഭകളുടെ തീരുമാനം. അറസ്റ്റിലും ന്യൂനപക്ഷ വേട്ടയിലും പ്രതിഷേധിച്ച് തൃശൂർ ഇരിങ്ങാലക്കുട രൂപതയുടെ കീഴിലുള്ള നൂറ്റി നാൽപ്പത്തൊന്ന് പള്ളികളിലും ഇന്ന് ഇടയലേഖനം വായിച്ചു. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടില്ലെന്ന് ഇടയലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകളെ മുളയിലെ നിയന്ത്രിക്കണമെന്നും ഇടയലേഖനത്തിൽ ആവശ്യപ്പെടുന്നു.
ഭാരതത്തിന്റെ ഭരണഘടന അനുവദിച്ചു തരുന്ന മതസ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുവാനും ഭാരതത്തിന്റെ പൗരന്മാർ എന്ന നിലയിൽ ഭാരതത്തിനകത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കാനും നമുക്ക് അവകാശമുണ്ടായിരിക്കെ ബജ്രംഗ് ദൾ, സംഘപരിവാർ പോലെയുള്ള രാഷ്ട്രീയ മത സംഘടനകളുടെ പിൻബലത്തിൽ വ്യക്തികളെ ഭീഷണിപ്പെടുത്തിയും അന്യായമായ തടവിൽ വയ്ക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ഭാരതത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും നിയന്ത്രിച്ച് നിർത്താനുള്ള രാഷ്ട്രീയ നിഗൂഢ അജണ്ടയുടെ ഭാഗം തന്നെയാണ് ഈ ഭാഗം തന്നെയാണ് ഇവയൊക്കെയെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
കേസ് പിൻവലിച്ച് കുറ്റപത്രം റദ്ദാക്കണമെന്നും തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ടു വരണമെന്നും ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ആവശ്യപ്പെട്ടു.
ബജ്രംഗ് ദൾ, പിന്നെ അതുപോലെ തന്നെ സംഘപരിവാർ തുടങ്ങിയിട്ടുള്ള തീവ്രവാദ രാഷ്ട്രീയ കക്ഷികളുടെ നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ താല്പര്യമെടുക്കണം. അതല്ല എങ്കിൽ അവർ അഴിഞ്ഞാടാനായിട്ടിടയാകും. ഇനിയും ഇതുപോലെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും അവരെ അന്യായമായിട്ടും അകാരണമായിട്ടും അറസ്റ്റ് ചെയ്യുകയും കുറ്റക്കാരായിട്ട് വിധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാനായിട്ട് മുൻപോ സർക്കാരുകൾ മുമ്പോട്ട് വരണം.
കന്യാസ്ത്രീകളുടെ മോചനത്തിൽ കേന്ദ്ര സർക്കാരിനും അമിത്ഷായ്ക്കും നന്ദി പറഞ്ഞ തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ മാർ പോളി കണ്ണൂക്കാടൻ തള്ളി. സഭയുടെ നിലപാട് പറയേണ്ടത് സഭാധ്യക്ഷന്മാരാണെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സഭയുടെ അഭിപ്രായമല്ലെന്നുമായിരുന്നു പ്രതികരണം.
ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അഭിപ്രായങ്ങളെക്കുറിച്ച് വിലയിരുത്താനോ അതിനെക്കുറിച്ച് വിമർശിക്കാനോ അനുകൂലിക്കാനോ ഞാൻ തയ്യാറല്ല. ഇരിങ്ങാലക്കുട രൂപതയും തയ്യാറല്ല. ഇരിങ്ങാലക്കുട രൂപതയുടെ പൊസിഷൻ വളരെ വ്യക്തമായിട്ട് ഞാൻ സൂചിപ്പിച്ചതിലുണ്ട്.
പിന്നെ സഭയുടെ പൊതുവായിട്ടുള്ള നിലപാട് സഭയുടെ തലവന്മാർ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഇനിയും സൂചിപ്പിക്കും.
കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായാണ് ദീപിക മുഖപ്രസംഗവും വിമർശിച്ചത്. ഭരണഘടനയോട് ബഹുമാനമുണ്ടെങ്കിൽ കേസ് റദ്ദാക്കണം. വർഗീയവാദികൾക്ക് കാവൽ നിൽക്കുന്നത് തങ്ങളല്ലേയെന്ന് കേന്ദ്രം ആത്മപരിശോധന നടത്തണം. കന്യാസ്ത്രീകളെ പുറത്തിറങ്ങാൻ സഹായിച്ചതാരെന്ന് ക്രിസ്ത്യാനികളെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല. പുറത്താക്കിയത് മാത്രമല്ല, അകത്താക്കിയതും ആരുടെ ബലത്തിലാണെന്നറിയാമെന്നും മുഖപ്രസംഗത്തിലുണ്ട്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേരളത്തിലെ BJP നേതൃത്വം ചെയ്ത കാര്യങ്ങൾ സാമൂഹ്യ വിചാരണയ്ക്ക് വിധേയമാക്കണമെന്ന് A A Rahim M P ആവശ്യപ്പെട്ടു.
അങ്ങേയറ്റം വില കുറഞ്ഞ കളികൾ കളിക്കുന്നു. എന്താണ് BJP ശ്രീ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ടീമും BJP യും എന്താണ് വിചാരിക്കുന്നത്? മലയാളികളുടെ തിരിച്ചറിയൽ ശേഷി, വിവേചന ബുദ്ധി അത്രയില്ലെന്നാണോ? സേതുരാമയ്യർ സിനിമയിലെ ഒരു കഥാപാത്രമുണ്ട്, ടൈലർ മണി. ശ്രീ രാജീവ് ചന്ദ്രശേഖർ കളിച്ച കളി ടൈലർ മണിയുടെ കളിയായി പോയി എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
മലയാളി കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കണമെന്ന ആവശ്യം പാർലമെന്റിലും ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. News desk, news Malayalam.